വേട് കൊണ്ടാ വേടു കൊണ്ട വെങ്കടിരി വെങ്കടേശ്വരു വേടു കൊണ്ടാ വേട് കൊണ്ട വേടു കൊണ്ടാ വെങ്കടിരി വെങ്കടേശ്വരു വേടു വാടുതോ മണിപലവാടേ വാട് മണിപലവാടേ വണി പല ദുരിത ദൂരുടെ മണി പലവാത ദൂരുടെ വേടു കൊണ്ടാ വേടു കൊണ്ട വേടു കൊണ്ട വെങ്കിരി വെങ്കടേശ്വരു ഒട്ടു ഗോഡ്രാലകു ഒട്ടു ഗോഡ്രാലകു ബീട്ടലിച്ച് ഗോവിന്ദുടെ ഒട്ടു ഗോഡ്രാലകു ബീട്ടലിച്ച് ഗോവിന്ദുടെ വേടു കൊന്താമ വേടു കൊന്താമ വേടു കൊന്താമ വെങ്കടഗിരി വെങ്കടേശ്വരനെ വേടു കൊന്താമ വേടു കൊന്താമ എലമേ കോരിന ശ്രീ വെങ്കടാദ്രി നാഥുടേ വല മേൽ മങ്ക ശ്രീ വെങ്കടാദ്രി നാഥുടേ വേടു കൊണ്ടാമ വേട് കൊന്താ വേട് കൊന്താ വെങ്കടിരി വെങ്കടേശ്വരു വേടു കൊതമാ വേടു കൊന്താ വേട് കൊന്താ വെങ്കടഗിരി വെങ്കടേശ്വരു വേടു കൊന്താ വേടു കൊന്താ